ഒന്ന് ക്ഷമിക്ക്, ഈ ഇറങ്ങ ഞാനേ ഒരു പത്ത് പതിനൊന്ന് മണി ആവട്ടെ. ഈ രാവിലെ തന്നെ ഏഴ് മണിക്ക് ഈ എന്നോട് ഇവിടുന്ന് ഇറങ്ങി ഇറങ്ങുന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ? ഇങ്ങോട്ടോക്ക്, ഞാൻ എൻ്റെ കൂടെ ഇറങ്ങി വരണതൊക്കെ കാര്യം ശരിയാണ്. ഈ എന്നെ നോക്കണട്ടാ. ഇങ്ങോട്ട് നോക്ക്, ഇവിടുത്തെ എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും ഇട്ടിട്ടാണ് ഞാൻ വരുന്നത്. ഈ എന്നെ ചതിക്കൂലെന്നുള്ളത് ഉറപ്പ് തന്നെയല്ലേ? ഈ ഒന്ന് ക്ഷമിക്ക് വനെ, ഞാൻ വരുമല്ലോ, വരാതിരിക്കൂലല്ലോ. എന്നോട് ഇന്നലെ രാത്രി ഞാൻ ഫോൺ വെക്കുമ്പോ എന്താ പറഞ്ഞത്? ഞാൻ വരുന്നല്ലേ, ഒരു പത്ത് പതിനൊന്ന് മണി ആകുമ്പോത്തിന് ഞാൻ സ്റ്റാൻഡിലെത്തും, അവിടെ ഈ വന്നാ മതി എന്ന് ഞാൻ എന്നോട് പറഞ്ഞതിൽ ഈ പറഞ്ഞ മാതിരി എനിക്ക് പെട്ടെന്ന് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി വരാനൊന്നും പറ്റൂല. ഇക്ക് ഉമ്മ ഉണ്ട് ഇവിടെ, ഉമ്മാനോട് എന്തെങ്കിലും പറയണ്ടേ? ഇക്ക രാവിലെ വിളിക്കുമ്പോ ഇക്കാനോട് എന്തെങ്കിലും പറയണം, ആരെങ്കിലും ഏതെങ്കിലും ഫ്രണ്ടിനെ കാണാൻ പോവാന്ന് പറഞ്ഞിട്ടൊക്കെ ഇവിടുന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. ഈ അത് മനസ്സിലാക്ക്. പിന്നെ എന്റെ ഇക്കാൻ്റെ അടുത്ത് കിട്ടാത്ത സ്നേഹം എൻ്റെ അടുത്ത് കിട്ടുന്നുണ്ട്. ആ ഒരു വിശ്വാസത്തിലാട്ടാ ഞാൻ ഇവിടുന്ന് ഇറങ്ങി വരണേ. എന്നെ ചതിക്കൂല എന്നുള്ളൊരു വിശ്വാസത്തിലാട്ടാ. ആ അതെനിക്കറിയാം ഈ എന്നെ ചതിക്കൂലെന്ന്. എന്നാലും ഞാൻ ഉറപ്പിന് എന്നോട് പറയാണ്, എന്റെ ജീവൻ പണയം വെച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് ഇറങ്ങണത്. എന്റെ കുട്ടിനെയും കൂടി ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഇറങ്ങണത്. ആ ബാങ്കിന്റെ എ ടി എമ്മും അക്കൗണ്ട് ബുക്കും ഇയാൾ കെട്ടിയ മഹർ മാത്രം ഞാൻ ഇവിടെ ഊരി വെച്ചിട്ട് വരുള്ളൂ. ബാക്കി എല്ലാ സ്വർണങ്ങളും ഇട്ടിട്ട് ഞാൻ വരും. ആ ഓക്കെ, ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്ന ടൈമില് എനക്ക് വിളിക്കാം. ആ ഓക്കെ ഓക്കെ. ഈ പെൺകുട്ടിനെ രാവിലെ ഒന്ന് അടുക്കളയ്ക്ക് കണ്ടിട്ടില്ലല്ലോ. നമ്മളവിടെ പോയി കിടക്ക. ആ ചെക്കനക്ക് സ്കൂളിൽ പോവാണ്ടല്ലോ. ഇത് രാവിലെ ചായയും കടിയൊക്കെ വെച്ചുണ്ടാക്കിയിട്ട് മോളെ ഈ വഴിക്ക് കാണാനില്ലേ. ചോറ് വരെ ആയി. ഓർക്കെ പോയോ? ഏതായാലും ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അടുക്കള ഭാഗത്തേക്കൊന്നും വല്ലാതെ കാണൂല. എല്ലാത്തിനും എന്റെ കയ്യെത്തണം. പറഞ്ഞിട്ട് കാര്യമില്ല. മക്കളെ ഭാവി നോലോചിച്ചിട്ടൊന്നും മുണ്ടാതിരിക്കന്നെ. ബിൽമോനെ, ബിൽമോനെ, അല്ലോ എന്താണാവോ ഞാൻ ബിൽമോനേന്ന് വിളിച്ചപ്പോതിന് ഏ ഏ എന്തോ ഒരു ഷോപ്പിംഗ് ഉണ്ടല്ലോ. ഏ എന്താണാവോ ഉമ്മമാന്റെ കുട്ടിക്ക് എന്തോ ഒരു ഷോപ്പിംഗ് നടത്താണ്ടല്ലോ. അതിനാണല്ലോ ഇപ്പൊ ഈ കൊഞ്ച് വന്ന് കെട്ടിപ്പിടിച്ചല്. ഏ ഉം എന്താണ് സംഭവം പറ? സ്കൂൾക്ക് പോവാതിരിക്കാനാന്നുണ്ടെങ്കിൽ ഉമ്മമാനോട് പറയണ്ട, ഉമ്മമ്മ കൂട്ട് നിക്കൂല എന്ന് എനിക്ക് രാവിലെ നേരം പോലത്തെ ഓരോ ഉടായിപ്പാണ് ട്ടാ. ആ അത് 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 മനസ്സിൽ വെച്ചാണ്ടിട്ടാ. ഉമ്മമ്മ കുട്ടി ചായ അടിച്ചിട്ടിയല്ല. ഉമ്മച്ചി എന്താ കാട്ടണത്? ഏ അവിടെ ഉണ്ടാ? എന്താ കാട്ടണത്? അവിടെ ഉണ്ടെങ്കിലേ ഉമ്മച്ചിനോട് ചെന്നിട്ടേ കുളിപ്പിച്ച് തരാൻ പറ, ചായ തരാൻ പറയട്ടാ. ഏ ചെല്ല്. ഉമ്മമാന്റെ കുട്ടി അല്ലോ, എന്താണ് എന്തൊരു ഷോപ്പിംഗ് ഇടല്. ഉമ്മമാക്കൊരു ഉമ്മാട്ടിക്ക ഉപ്പച്ചി വിളിച്ചിനീലേ? ഏ വിളിച്ചിനീലേ? ആ എന്നാ ശരിട്ടാ. പോയിട്ടേ ഉമ്മച്ചിനോടേ മാറ്റി തരാൻ പറ. ഇപ്പൊ വരാ വണ്ടിക്കാരൻ. വണ്ടിക്കാരൻ വന്നിട്ട് ഇങ്ങനെ ഓണടിക്കും. ഉമ്മമ്മ കുട്ടി ചെല്ല് ചെല്ലിട്ടാ. പാത്രമൊക്കെ മോറിയേക്കട്ടെ.
ഉമ്മച്ചിയെ, യൂണിഫോം മാറ്റിക്കൊണ്ട് ഉമ്മച്ചി ആരോടാ സംസാരിക്കണേ?
ഉം ആ ഡോക്ക് ഞാൻ ഇറങ്ങുമ്പോ വിളിക്കുന്ന ശരി.
ഇപ്പച്ചിനോടാണ്.
അന്റെ ഉപ്പച്ചിയൊന്നല്ല, ഉമ്മച്ചിന്റെ ഫ്രണ്ടാണ്.
ഉം.
നിന്റെ യൂണിഫോം മാറ്റി തരാം. ഇപ്പൊ തന്നെ സ്കൂൾക്ക് പോകണ്ടച്ചി, രാവിലെ തന്നെ സ്കൂൾക്കാണ് പോവുകയാണ്. ഉമ്മച്ചി മാറ്റി തരാം.
ആ.
ഉമ്മച്ചിയെ ഉമ്മച്ചിന്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോവുകയാണ്.
ഉം.
ഉമ്മമ്മ മാറ്റി തരും യൂണിഫോം ഒക്കെ ട്ടാ, മനസ്സിലായില്ലേ?
ആ. ഉമ്മച്ചിയെ, ഉമ്മച്ചി ഏത് ഫ്രണ്ടിനോടാണ് സംസാരിക്കണേ?
ഇന്റെ എല്ലാ ഫ്രണ്ട്സുകളും എനക്കറിയോ, എല്ലാറ്റങ്ങളെയും എനക്കറിയോ. അതെങ്ങനെ ഓപ്പോന്റെ അല്ലേ സ്വഭാവം, എല്ലേതും അറിയണം. ഇവിടെ നിന്നട്ടാ ഏ ഞാൻ പോവുകയാണ്.
ഉം.
ഇനി ഞാൻ പോണ സമയത്ത് ഞാനുണ്ട് ഉമ്മച്ചിയെ എന്ന് പറഞ്ഞിട്ട് പിന്നാലെ വരാൻ നിക്കണ്ടട്ടാ, അന്നെ കൊണ്ടുപോകൂല. ഇവിടെ നിന്നോണ്ടി ഉമ്മമാരെ കൂടെട്ടാ, സ്കൂൾക്കൊക്കെ പൊയ്ക്കോണ്ടി, മനസ്സിലായില്ലേ?
ഉം. ഉം.
എല്ലേതും അറിയണം. അപ്പൊ ഇജ്ജ് ഞാൻ ഫോൺ വിളിക്കണോ ഇങ്ങനെ ചെവി ഓർത്ത് നിക്കലാണ് രാത്രി? ഏ പിന്നെ ഏത് ഫ്രണ്ടാണെന്നൊക്കെ ചോദിക്കണേ? ഒമ്പത് വയസ്സല്ലേ ആയിട്ടുള്ളൂ. കൂടുതൽ ചോദ്യങ്ങളൊന്നും ഇജ്ജ് എന്നോട് ചോദിക്കാൻ നിക്കണ്ടട്ടാ. അന്റെ അമ്മ ഞാനാണ്, അല്ല ഇജ്ജ് എന്നെ അമ്മ ആക്കണ്ടട്ടാ. ഏ അവന്റെ ഒരു ചോദ്യം ആരാക്ക് പോയി മാറ്റാൻ നോക്കാം. എന്റെ ഉമ്മമാനോട് ചായ തരാൻ പറയും, എന്നിട്ട് യൂണിഫോം മാറ്റി തരാൻ പറയും. ഞാൻ പോവുകയാണ് ട്ടാ. ആ പിന്നെ അന്റെ ഉപ്പച്ചി വിളിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലേ ഇമ്മച്ചി ഒരു ഫ്രണ്ടിനെ കാണാൻ പോയതാന്ന് പറഞ്ഞാ മതി ട്ടാ. ബാക്കി കാര്യങ്ങളൊക്കെ അന്റെ ഉപ്പച്ചിക്ക് വയ്യ മനസ്സിലായിക്കോളും. മനസ്സിലായില്ലേ? ഏ ആ
ഉമ്മച്ചിയെ, ഉമ്മച്ചി എപ്പോഴാ വരിക?
ഉം ആ ഞാൻ വരൂ. അനക്കെന്തിനാണ്?
ഉം.
ഏ ഞാൻ വരൂട്ടാ.
ഉം. ഉം. ആ.
ഉം ആ ഒക്കെ എടുത്തിട്ടുണ്ട്. എ ടി എം എടുത്തില്ലേ? ആ എടുത്തിട്ടുണ്ട്.
ഉമ്മച്ചി, ആ ചെയിൻ എന്തിനാ അവിടെ വെക്കണേ?
അതവിടെ ഇരുന്നോട്ടെ. അതവിടെ ഇരുന്നിരിക്കണിച്ചിട്ട് അനക്ക് കുഴപ്പമൊന്നുമില്ല. ഏ അത് എന്റെ മമ്മി എന്റെ ഉപ്പച്ചിയൊക്കെ എടുത്തോളും. എന്നാ ഉമ്മച്ചി പോവുകയാണ് കേട്ടാ.
ആ.
ഏ ഇവിടെ ഇരുന്നോണ്ടി ഇട്ടാ, നല്ല കുട്ടിയായിട്ട് ഉമ്മച്ചി പോയി ട്ടാ. ഇമ്മ നിങ്ങൾ ബിലുവിനൊന്ന് സ്കൂൾക്ക് പറഞ്ഞയക്കണട്ടാ. ഇജ്ജ് എവിടുക്കാ പോണത്? എന്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോവാ.
അതേത് ഫ്രണ്ടാണ്? ഇമ്മ അവളെ കല്യാണാണ് അടുത്ത ആഴ്ച. എന്റെ കൂടെ പഠിച്ചതാണ്. ഇമ്മ അറിയുണ്ടാവൂല. അപ്പൊ അവൾ എന്നോട് പറഞ്ഞ അവളെ വീട്ടിലേക്കൊന്ന് ചെല്ലുമെന്ന്, ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കാനേ, അവളെ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യാന്. ഞങ്ങളെ ഗ്രൂപ്പിലുള്ളതാണ്. ഞാൻ വിളിക്കലൊക്കെ ഉണ്ടാവും അവൾക്ക്. ഇമ്മ അവനൊന്ന് പറഞ്ഞയക്ക്. ഞാൻ ഇപ്പൊ പോയാലാണ് എനിക്ക് വൈകുന്നേരം ആകുമ്പോത്തിന് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. എന്നാ ആയിക്കോട്ടെ, എന്നാ പോയിട്ട് മാം വരുവോണ്ട്. ഇത് ഏതാടി കുപ്പായം? ഇത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇത് തീരെ ഇറക്കൂല്ലല്ലോടി. ഇത് ഇട്ടിട്ട് പോണത്? ഇമ്മ ഇത് ഇന്റെ ഡ്രസ്സ് തന്നെയാണ്. നിങ്ങൾ എന്താ ഞാൻ ഇടുന്ന ഡ്രസ്സിനും എല്ലാത്തിനും ഇങ്ങനെ നോക്കി നടക്കണത്? ഇതൊക്കെ ഒരു തരം സംശയരോഗമാണ് ട്ടമ്മ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ കുറച്ച് കാലമായിട്ട് ഭയങ്കര സംശയമാണ് ഇന്നെ. ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്യണമായിരിക്കും. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട് ഈ ഡ്രസ്സ് നിങ്ങൾ കണ്ടിട്ടില്ല? നിങ്ങളും ഞാനും കൂടി പോയിട്ടല്ല എടുത്തത്. ഇതിപ്പോ ഒരു ഇത്തിരി ഇറക്കം കുറഞ്ഞതിനാണ് നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്. ഞാൻ പറഞ്ഞതാണ്, ഞാൻ കണ്ടിട്ടില്ലല്ലോ വെച്ചിട്ട് പറഞ്ഞതാണ്. ചിലപ്പോ എന്റെ ഓർമ്മയിലേ വിട്ടു പോയിട്ടുണ്ടാവും. നമ്മൾ രണ്ടാളും തന്നെ എടുത്തിട്ടുണ്ടാവുക. ഇജ്ജ് അവനോട് പറഞ്ഞിക്കണില്ലേ പോണത്? ഇക്കാനോടൊക്കെ ഞാൻ പറഞ്ഞിക്കണ്. ആ എന്നാ ഞാൻ പോയിട്ടേ വൈകുന്നേരം ആകുമ്പത്തിന് പോരാ. ഞാൻ പറഞ്ഞയച്ചോളാം കുട്ടീനെ സ്കൂൾക്ക്. ആ ഞാൻ പോയിട്ട് വരാം. ഓനെ ഇനി സ്കൂൾക്ക് പറഞ്ഞയച്ചാണ്ടി. ആ ഒന്നും ചോദിക്കാൻ വെച്ച എന്തെങ്കിലും ഒന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടി കാണാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഇത് എന്ത് സ്വഭാവമായിരിക്കും? ഏ ഇപ്പൊ തുടത്തിയതാണ് ഈ ശീലങ്ങളൊക്കെ. ആദ്യം അഞ്ചു മണിക്ക് നീച്ച് പെരയത്തെ പണിയും കഴിച്ചെച്ചിങ്ങാണ്ട് ഒരു പാത്ത് പത്ത് മണിയാകുമ്പോത്തിന് കിടന്നുറങ്ങിയ കുട്ടിയേനി. ഇപ്പൊ കുട്ടീനെ നോക്കണ്ട, ഓ കുട്ടീനെ പഠിപ്പിക്കൂല്ല, എന്തെങ്കിലും പറഞ്ഞാ ഭയങ്കര ദേഷ്യം. എന്താ ഈ കുട്ടി ഇങ്ങനെ ആയാല്? എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എന്തായാലും ഓൻ വരുവോളല്ലോ. വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഓളെ സ്വഭാവത്തിനൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും. പറഞ്ഞിട്ട് കാര്യമില്ല. തള്ളക്ക് എല്ലേതും അറിയണം, ഒരു സ്വസ്ഥതയാത്ത തള്ള. വെറുതെ അല്ല തള്ളന്റെ മോന്റെ സ്വഭാവം ഇങ്ങനെ ആയത്. ഹീ തള്ള ഈ നരകത്തുനിന്ന് ഞാൻ പോവുകയാണ്, നിങ്ങളിങ്ങനെ കാണൂല. വേണമെങ്കിൽ പേരക്കുട്ടിനെ നോക്കിക്കോളി. ഇക്കച്ചെങ്കി സൗകര്യം ഞങ്ങൾ പേരക്കുട്ടിനെ നോക്കാൻ. ഹലോ, ഇതാ ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കണിട്ടാ. ആ ഈ എവിടെയാണ് നിക്കുക? ഞാനേ സ്റ്റാൻഡിലെത്തിയിട്ട് വിളിക്കട്ടാ. ആ ഓക്കെ ഓക്കെ. ആ എടുത്തിക്കണ്. ഈ എന്തിനാണ് ഈ പണ്ടും ബാങ്ക് അക്കൗണ്ടുന്നൊക്കെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും ചോദിക്കണത്? ഞാൻ എടുത്തിക്കണ്. അന്റെ കൂടെ ജീവിക്കാൻ വരുമ്പോ ഞാൻ എടുക്കാതെ വരുവോ? ആ എന്നാ ശരി.
ഉമ്മച്ചി ഇപ്പൊ എവിടക്കാ പോയത്? ഉമ്മച്ചി ഇപ്പൊ എന്നെ കൂട്ടാതാണ്ടാ പോയത്. ഇപ്പൊ ഉമ്മമ്മാൻ്റെ അടുക്ക് പോകണേ എന്നെ കൂട്ടല്ലോ. ഇത് ഉമ്മമ്മാക്ക് കൊടുക്കാം.
ഉമ്മമ്മ, ഉമ്മച്ചി ഇതാ റൂമിലൂടെ ചെയിൻ വെച്ച് പോയിക്കണ്.
ആ ചൈന അതെന്താ ഉമ്മച്ചി കൊണ്ടുപോകാൻ മറന്നതാ?
അറിയില്ല.
അല്ലേ, മാർച്ചേന് ഊരിച്ചങ്ങാണ്ട് ഈ പെൺകുട്ടി എവിടുക്കാ പോയിന്നത്? മാർച്ചേന് കഴുത്തുനിന്ന് ഊരിവെക്കാത്ത കുട്ടിയാണല്ലോ. അന്നോട് എന്തെങ്കിലും ഉമ്മച്ചി പറഞ്ഞീനാ?
ഉമ്മച്ചിനോടൊന്നും പറഞ്ഞിട്ട് ഉമ്മച്ചി ഫോണിൽ ഒരാളോട് ഞാനിപ്പ വരാന്ന് പറഞ്ഞിന്ന്.
അതിപ്പോ ആരാണ്? ആ എന്തായാലും ഉമ്മച്ചി ചെലപ്പോ മറന്നതാവും. ഏ ഇജ്ജ് പോയിട്ടേ സ്കൂൾക്കുള്ളത് മാറ്റാൻ നോക്ക്. ചെല്ല്, ഉമ്മമ്മ കുളിപ്പിച്ചരട്ടെ. ഏ ഉമ്മമ്മ കുളിപ്പിച്ചരട്ടെ. ചായ കുടിച്ചിട്ടില്ല, ഉമ്മ ചായ തരട്ടെ, ഉമ്മമ്മ കുളിപ്പിച്ചരാട്ടാ.
വന്നാനൊന്ന് സ്കൂൾക്ക് പോണില്ല.
അല്ലേ അല്ലേ, എന്ന് പോയിട്ട് ഞാൻ എന്റെ ഉമ്മച്ചി വന്നിട്ട് ഇമ്മമ്മാനാവും ചീത്ത അറിയല്. ഉം നന്നൊരു ദിവസം പോണ്ടട്ടാ. ഏ നാളെ എന്തായാലും മുടങ്ങരുതിട്ടാ. ഏ അന്റെ ഈ കള്ളമാടി ഉണ്ടല്ലോ, അന്ന് രാവിലെ തന്നെ വന്നിട്ട് ഇമ്മമ്മാന്നെ കെട്ടിപ്പിടിച്ചപ്പോ തന്നെ കടവ് തോന്നിയിക്കണേ, ഇത് സ്കൂൾക്ക് പോവാതിരിക്കാനുള്ള അടവാണ് എന്നുള്ളത്. ഇങ്ങനെ സ്കൂളൊന്നും മുടങ്ങരുത് ട്ടോ. സ്കൂളിൽ പഠിച്ചാലാണ് വലിയ കുട്ടിയാവും, പോലീസ് ആവണം, ഡോക്ടർ ആവണം, ഇതിലേതെങ്കിലുമൊക്കെ ഒന്നാവണ്ടേ. ഉമ്മമ്മ വയസ്സാവുമ്പോളേ എന്റെ കുട്ടിയെ ഇന്നൊന്ന് പരിശോധിക്കുന്ന് പറയുമ്പോളേ ഇജ്ജ് പരിശോധിക്കൂലേ വല്യമ്മാനെ? ഏ വല്യമ്മാനെ പരിശോധിക്കൂലേ? ഉം കുട്ടിയാണ്. എന്നാ ചെന്നവിടെ പോയി ഇരിക്കട്ടാ. ഏ ചായ തരട്ടാ, പാത്രം മോറി വെച്ചിട്ട് ഉമ്മമ്മ ചായ തരാ. ചായ കുടിക്കാൻ വിളിക്കുമ്പോ വരണട്ടാ. ഏ ചെല്ല്. അല്ലേ, ഈ പെണ്ണ് മാർച്ചേന് ഊരക്കാത്ത പെണ്ണാണല്ലോ. അല്ലെങ്കിലും എനിക്ക് ഓരോ സംശയങ്ങളാണ്. ഇനി അത് സത്യം തന്നെയാണോന്ന് ആര് കണ്ടിന്റെ കുട്ടീനെ ഇഞ്ഞോള് പറ്റിക്കുകയാണോ? ഇപ്പത്തെ കാലാണ്, വിശ്വസിക്കാനും പറ്റൂല. മാർച്ചേന് ഒന്ന് പുറത്ത് ഊരിക്കാത്ത ഓളാണ്. ആ ഓളാണ് ഇപ്പൊ മാർച്ചേന് കട്ടുമുട്ടും കണ്ട് പോയിക്കണത്. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, വൈകുന്നേരം വന്നിട്ട് ചോദിച്ചു നോക്കണം. ഇതെന്താ കുട്ടി എന്റെ ഉമ്മച്ചി റൂമിന്റെ ഉള്ളിൽ ഒന്നായിട്ട് വാരി പരത്തിയിട്ട് പോയിക്കണ്? ഇതെന്താ അൽമാറ എന്തെങ്കിലും ചെക്ക് ചെയ്തീന എന്റെ ഉമ്മച്ചി? അത് നേരാക്കിയതാ? ഒന്നായിട്ട് വാരി വലിച്ചിട്ടിക്കണ്. ഈ എന്റെ ഉമ്മച്ചിന്റെ പഴയ ബാഗല്ലേ ഇത്? ഇതൊക്കെ എന്താണ് മെഷീൻ ഇടലും? എന്തത്താ ഇതിന്റെ ഉള്ളോള് നേരാക്കലിയ്യായിരിക്കോ?
ഉമ്മമ്മ, ഉമ്മച്ചി എന്താ വരാത്ത?
ആ അതന്നെ കുട്ടിയെ ഞാനും നോക്കണം എന്റെ ഉമ്മച്ചി എന്താ വരാത്ത എന്നുള്ളത്. എത്രങ്ങാനും നേരായി പോയിട്ട്, നേരെ നാല് മണി ആവാനായി. ഈ നേരായിട്ട് എന്റെ ഉമ്മച്ചിനെ കാണായില്ലോ. എന്തത്താപ്പ ഇതിന്റെ ഉള്ള്? ഒരാള് മനുഷ്യന് പെട്ടെന്ന് കേറി വന്നിട്ടുണ്ടെങ്കിൽ എന്തത്താപ്പത്? ഒന്നായിട്ട് വാരി വലിച്ചിട്ടിക്കണ്. ഇതൊക്കെ എന്തത്താ ഉളി? ആ അത് ഉളികയാണല്ലോ, ഓള് പനിക്ക് കാണിച്ചിരുന്ന ഉളികയാണല്ലോ ഇതൊക്കെ ഇരിക്കണത്. അന്റെ ഉമ്മച്ചി എവിടുക്കാ പോയിക്കണ്? ഫോണൊക്കെ അടിച്ചു നോക്കുമ്പോ കിട്ടണില്ലേ? സ്വിച്ച് ഓഫ് എന്നാണ് പറയണത്. ഇതൊക്കെയാണാവോ. അന്റെ ഉപ്പച്ചി വിളിക്കുമ്പോഴാവും ഇനി എന്നോട് ചൂടാവൂല. ഓൾ ആരോട് ചോദിച്ചിട്ടാ പോയിക്കണെന്ന്? ഉപ്പച്ചിനോട് ചോദിച്ചിക്കണോ ഇല്ലേന്ന് ആര് കണ്ട്? എന്താ ഇപ്പൊ ഈ റൂമിന്റെ ഉള്ളിലത്തെ കഥ? ഒരു മനുഷ്യന്മാരോട് പറയാൻ പറ്റുമോ മരിയോളുള്ള പെരയാണ് എന്നുള്ളത്? മരിയോൾക്ക് ഇപ്പൊ ഇപ്പൊ വെച്ചിങ്ങാണ്ട് സ്വഭാവം മാറ്റാണെന്നുള്ളതൊക്കെ പറയാൻ പറ്റുമോ? ഈ ഇവിടെ ഇല്ലേ? അറിഞ്ഞിട്ടുണ്ടാവില്ല. ആ താത്ത, ആ നിങ്ങളൊരു കാര്യം അറിഞ്ഞാ? അറിയേ? എന്തറിയടി? അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലേ? അല്ല, നിങ്ങളെ മരുവോളെവിടെ? എന്റെ മരുവോള് രാവിലെ പോയതാണ്, ഏതോ ഒരു ഫ്രണ്ടിനെ കാണാനെന്ന് പറഞ്ഞിട്ട്, എന്തോ ആരുടെ കല്യാണം ഉണ്ടെന്നോ അങ്ങനെ എന്തോന്ന് പറഞ്ഞ് ഈ നേരം വരെ വന്നിട്ടില്ല. ആ കുട്ടിക്കൊന്ന് വിളിച്ചു നോക്കിയിട്ടില്ല. എന്തായാലും അവരാരെ മക്കളിട്ട് പോകുമ്പോ ഒരു ബേജാറുണ്ടാവില്ല. എത്ര ഉമ്മമാന്റെ അടുത്തിട്ട് പോയാലും ഒരു ബേജാറുണ്ടാവില്ല. ഈ പെണ്ണിന് അതൊന്നും ഇല്ല എന്നിട്ട് ഇത്രയും നേരമായിട്ട് വിളിച്ചു നോക്കിയിട്ടില്ല. ആ എന്നാ നിങ്ങളെ മരുവോളെ ഏത് ഫ്രണ്ടിനെ കാണാൻ പോയിക്കണെന്നുള്ളതേ ഈ ഫോണിലുണ്ട്. ഇതൊന്ന് കണ്ടോക്കി നിങ്ങള്. ഇജെന്താ പറഞ്ഞ? ഇക്കൊന്നും മനസ്സിലാണോ? എന്ത് നോക്കുന്ന ഇജ്ജ് പറഞ്ഞ്?
ഇത്.
പതിരീങ്ങളെ, എന്താ ഞാൻ ഈ കാണുന്നത്? ഈ ഒരുമ്പൊട്ടോള് ഇവിടുന്ന് ഫ്രണ്ടിനെ കാണാനാന്ന് പറഞ്ഞിട്ടാണല്ലോ പോയിക്കണത്. ഇന്റെ കുട്ടിന്റെ ജീവിതം തൊലച്ചല്ലേ ഈ ഒരുമ്പൊട്ടോള്. അപ്പൊ നിങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ലേ? നിങ്ങളിപ്പോ എന്ത് അമ്മായിമ്മയാണ്? ഈ പെരന്റെ ഉള്ളിൽ ആ പെൺകുട്ടി ഫോൺ വിളിക്കണതൊന്നും നിങ്ങൾ കേൾക്കലില്ലേ? വെച്ച എന്താ ഇപ്പൊ ഞാൻ ഓനോട് പറഞ്ഞു വിളിക്കുമ്പോൾ? ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളെ മരിയോള് പോയി ഏതോ ഒരു ഹിന്ദു ചങ്ങായിന്റെ കൂടെ ഒളിച്ചോടി പോയിക്കണ്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നാട്ടുകാർക്ക് എന്താ കൊട്ടി ചിരിക്കാനായി. ആ കുട്ടിന്റെ വീതി അല്ല ഇപ്പൊ എന്താ പറയല്? ആ നിങ്ങളെ മോനൊക്കെ അറിഞ്ഞിക്കണ്, എന്റെ മോനൊക്കെ ഓനോട് വിളിച്ചറിഞ്ഞിക്കണ്. ചോ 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 നാണക്കേട് മക്കളെ. ആ കുട്ടിന്റെ മുഖം കണ്ടിട്ട് ആ പെമ്പർന്നോള് ഇവിടുന്ന് പോയല്ലോ. അതിനെ കണ്ടിട്ടോള് ആ കുട്ടി ഈ ചതി ചെയ്തല്ലോ. ഓളൊന്നേ കൊണം പിടിക്കൂല മോളെ. ആ കുട്ടിനോട് ഞാൻ എന്താടി പറയാ? എന്റെ അമ്മച്ചി ഇപ്പോഴും വന്നില്ലല്ലോ എന്ന് ഇപ്പൊ നേരെ എന്നോട് ചോദിച്ചിട്ടുള്ളൂ. എന്താ മോളെ ഞാൻ എന്നോട് പറയാ? ഇജൊന്ന് ആലോചിച്ച് നോക്ക്. രാവിലെ എന്റെ ഫ്രണ്ടിന്റെ കല്യാണം ഉണ്ട്, ഡ്രസ്സ് എടുക്കാനേ പറഞ്ഞിട്ട് പോയതാണല്ലോ ഈ പെൺകുട്ടി. ഏതോ ഒരുത്തന്റെ കൂടെ അമ്പലത്തിൽ നിന്ന് ഫോട്ടോ കാണുന്നത്. അച്ചോ. എന്നാ എനിക്കിതൊന്നും കാണാനും വെച്ച കേൾക്കാനും വെച്ച തലൊക്കെ കറങ്ങണ്. എന്റെ കുട്ടിക്കൊന്ന് ഞാൻ വിളിച്ചോക്കട്ടെ, എന്നുവെച്ച് പൊയ്ക്കോ. ചോ ചോ വല്ലാത്തൊരു പെൺകുട്ടിയാണ് ആ പെൺകുട്ടി. ആ കുട്ടീനിട്ടുങ്ങാണ്ട് ആ പെൺകുട്ടി പോയല്ലോ. ഉം അതെങ്ങനെ തിന്ന ചോറിന് നന്ദില്ലാത്ത വർഗം. അല്ല അപ്പൊ എന്തെന്ന് അതിനൊക്കെ പറയല്? പത്ത് മാസം കൊണ്ടുനടന്ന കുട്ടീനെ ഇട്ടുങ്ങാണ്ടാണ് ഓള് ഇട്ടെറിഞ്ഞാണ്ട് പൊയ്ക്കണ്. അത്രക്കുണ്ട്. അതെങ്ങനെ കണ്ണി കണ്ട ആണുങ്ങളെ കാണുമ്പോത്തിനെ അങ്ങോട്ട് പോവുക തന്നെ. അവരെന്നെ വലുത്, മക്കളും വേണ്ട കുട്ടികളും വേണ്ട. അതോ ഹിന്ദു ചങ്ങായിന്റെ കൂടെ പൊയ്ക്കണ്.
മേ തിന്നോട്. ഇജ് ഇങ്ങനെ തിന്നാതിരുന്നിട്ട് എന്താ പിന്നെ കുട്ടിന്റെ ചേലും കോലും? മേ തിന്നോട് ഉമ്മമാന്റെ കുട്ടി.
ഉമ്മമ്മ ഉമ്മമ്മല്ലേ പറഞ്ഞത് എനിക്ക് വേറെ ഉമ്മച്ചി തരുമെന്ന്, എപ്പോഴാ വരിക?
ആ അതൊക്കെ വരഞ്ഞുണ്ട്. നിന്റെ കുട്ടി കുറച്ച് ദിവസം കൂടി കാത്ത് നിക്കട്ടാ. വയറ് നിറച്ച് ചോറ് തിന്നിട്ട് അവിടെ ഇരുന്നോട്ടോ. ഏ ഉമ്മക്ക് എന്തെല്ലാം പണിയുണ്ട് ഈ പെരന്റെ ഉള്ളില്. എന്നോട് ഉപ്പച്ചി പറഞ്ഞില്ലേ പുതിയ അമ്മച്ചി വരണുണ്ട് എന്നുള്ളത്? ഏ വരുട്ടാ, ഉമ്മാന്റെ കുട്ടീനെ നല്ലപോലെ നോക്കണം ഉമ്മച്ചി വരുട്ടാ. ഏ അതൊക്കെ അമ്മമ്മ കണ്ടെത്തിക്കണ്. അന്നെട്ടെറിഞ്ഞു പോയ എന്റെ ഉമ്മാന്റെ മാരിക്കല്ലട്ടാ. ആരാ ഇപ്പൊ ബെല്ലടിക്കണത്? ഉമ്മമ്മ കുട്ടി ഇവിടെ ഇരിക്കട്ടാ, ഉമ്മമ്മ പോയോക്കട്ടാ ആരാണ് ബെല്ലടിക്കണെന്നുള്ളത് കേട്ടാ. ഏ
ഉം.
ഇത് വാരി തിന്നോ? അത് വാരി തിന്നോ?
ആ. ഉം.
ഫുള്ള് തിന്നോ? ആ എന്നാ നല്ല കുട്ടിയായിട്ട് തിന്നോട്. ഫുള്ള് വാരി തിന്നണട്ടോ ഉമ്മമ്മ കുട്ടി.
ആ.
ആ ആരാ വന്നിക്കണ? ആ ഇമ്മ, ഇജ്ജാരാണ് ഏതാണ്? ഇമ്മ, ഞാൻ ബിലുമോനൊന്ന് കാണാൻ വേണ്ടി വന്നതേന്ന്. ഓനൊന്ന് കാണിച്ചു തരുമോ? അന്റെ കുട്ടിയാ? അന്റെ കുട്ടി പറഞ്ഞിട്ട് ഇവിടെ ആരുമില്ല. ഇജ്ജ് ഇട്ടെറിഞ്ഞു പോകുമ്പോ അന്റെ കുട്ടി എവിടെന്നടി? ഏ അനക്ക് ഇച്ചിട്ട് ഇവിടെ ഒരു കുട്ടി, എന്റെ മോന്റെ കുട്ടിയാ ഇവിടെ ഉള്ളത്. ഇജ്ജ് ഒരു കുട്ടിനെയും കാണണ്ട, പൊയ്ക്കോ ഇവിടുന്ന്. ഇമ്മ, എനിക്ക് തെറ്റ് പറ്റിയതാണ്, ഞാൻ അറിയില്ലായിന്ന് ഓനെ ചതിക്കേന്നുള്ളത്. പക്ഷെ എനിക്കെന്റെ കുട്ടിനെ കണ്ടാ മതി. ഇജ്ജ് ചെയ്തത് തെറ്റന്നെയാണെടി. അത് ഇപ്പൊ ഇജ്ജ് പറഞ്ഞു തന്നിട്ട് വേണ്ടൊക്കെ മനസ്സിലാവാനേ. ഇജ്ജ് ചെയ്തത് തെറ്റന്നെയാണ്. അനക്ക് ഇവിടെ ഒരു കുട്ടിയില്ല, ഒന്നുമില്ല. ഇജേ കണ്ണിന്റെ മുന്നിൽ നിന്ന് രാവിലെ ഇറങ്ങി പോയതല്ലേടി. അന്നോട് ആ കുട്ടി ചോദിച്ചില്ലേ ഏഹ് ഉമ്മച്ചി എവിടുക്കാ പോണെന്നുള്ളത്? ഏഹ് ഇജ്ജ് ആ കുട്ടിനോട് ഒന്ന് രണ്ടും പറഞ്ഞിട്ട് ഇവിടുന്നിട്ട് പോയതല്ലേടി, അല്ലേ? എന്നിട്ട് ഓള് കുട്ടീന്ന് ചോദിച്ച് വന്നിക്കണ്. ഇന്റെ മകന്റെ കുട്ടിയാണ്, അല്ലാതെ അന്റെ കുട്ടിയല്ല. ഇമ്മ, ഇക്ക് നിങ്ങളെ മോന്റെ കൂടെ ജീവിക്കാൻ പറ്റൂല എന്നുള്ളതൊക്കെ അറിയാം. പക്ഷെ എന്റെ കുട്ടിനെ തന്നാളി, ഞാൻ കുട്ടിനെ കൊണ്ടോയിക്കൊണ്ട്. ഇക്ക് ഞാനെന്നെ ഉള്ളു ഉമ്മ. ഇജ് കണ്ണി കണ്ടോടെ പോയിട്ട് നിരങ്ങി വന്നിട്ടേ ഇജ് അന്റെ കുട്ടീന്ന് പറയുമ്പോത്തിന് ഞാൻ ഇവിടെ കുട്ടീനെ എനിക്ക് കാണിച്ചു തരാടി, കാണിച്ചു തരാ. ഈജി പടി ചവിട്ടാൻ പാടിയായിരുന്നു, അന്നെ ചൂലും പട്ടെടുത്ത് അടിച്ചാട്ടും ഞാന്. ഓള് കണ്ണി കണ്ടോടെ നിരങ്ങി വന്നിട്ട് കൊല്ലങ്ങൾ കഴിഞ്ഞ് വന്നിക്കണോള് എന്റെ കുട്ടി എവിടെയെന്ന് ചോദിച്ചിട്ട്. ഇത്രയും കൊല്ലം എനിക്ക് എന്റെ കുട്ടിന്റെ ഓർമ്മ ഉണ്ടായിരുന്നില്ലേടി? അല്ലടി, ഇജ് ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോ എനിക്ക് എന്റെ കുട്ടിന്റെ ഓർമ്മ ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നില്ലേ? ഏ കൊണ്ടോയോനെ കൊണ്ടോയന്റെ കാര്യമൊക്കെ കഴിഞ്ഞപ്പോഴേ വലിച്ചെറിഞ്ഞപ്പോഴാണ് എനിക്ക് കുട്ടീനെ ഓർമ്മ ഉണ്ടായത് തന്നെടി.
അപ്പോൾ എനിക്ക് കുട്ടീനെ ഓർമ്മ ഉണ്ടായത്. ഇഞ്ഞി ജിന്റെ മിറ്റത്തെങ്ങാനും നിന്ന് ചെലച്ചിട്ടുണ്ട് എന്റെ കുട്ടി തന്നെ വന്നിട്ടുണ്ടേ ചൂലും പട്ടെടുത്ത് ആട്ടും ഞാന് ട്ടാ ആട്ടും. ബിലുവാ, ഉമ്മമാരെ കുട്ടി അവിടെ ഇരിക്കും, ഇങ്ങോട്ട് വരല്ലട്ടാ.
ഉം. ഉം.
ഏ ഇങ്ങോട്ട് വരല്ലേ, കാണിച്ചു തരില്ലടി എനക്ക് എന്റെ കുട്ടീന്റെ മുഖം കാണിച്ചു തരൂല.
ഉം.
കുറച്ചൊന്നല്ല എന്റെ കുട്ടിയെ രാവും പകലും കിടന്നിട്ടേ നൊലോളിച്ച കൂട്ടിക്കണേ എന്റെ ഉമ്മച്ചിയേന്ന് പറഞ്ഞിങ്ങാണ്ട് ഞാനും എന്റെ കുട്ടിയും കൂടി കഴിക്കണേ അതിനിട്ട്. എന്നിട്ട് ഓൾക്ക് കുട്ടിനെ വാണാല. അറിയാമ്മ ഈ പെണ്ണ് ചെയ്ത തെറ്റാന്നുള്ളത്. പക്ഷെ ഞാൻ ഒരു പ്രാവശ്യം എന്റെ കുട്ടിനെ കണ്ടോട്ടെ, ഞാൻ കൊണ്ടയില്ലെങ്കിലും വേണ്ടിയില്ല, ഇടക്കും തലക്കൊന്നും വന്ന് കാണാൻ നിങ്ങൾ സമ്മതിക്കും. മര്യാദക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കോ, ചൂലും പട്ടെടുത്ത് അടിക്കും. ഇജിനിപ്പോ എന്ത് പറഞ്ഞു കരഞ്ഞിട്ടും കാര്യടി, അന്റെ കണ്ണീരൊക്കെ എന്തിനാടി? ഏ ഇജൊന്നും കരഞ്ഞിട്ട് കാര്യ, ഇജിഞ്ഞി അഭിനയിച്ച് മെഴുകിയിട്ടും കാര്യ. അനക്ക് കുട്ടിനെ കാണിച്ചു തരൂല, അന്റെ ഒരു മുതലും ഇവിടില്ല. ഇജ്ജ് ഉള്ളതൊട്ടൊക്കെ പോയില്ലേ, പകുതി മുക്കാലും എന്റെ മകന്റെ തൊട്ട് പോയിച്ച് പോയില്ലേ. ഇജ്ജ് നന്നാവടി, ഇജ്ജൊന്നും നന്നാവൂല മോളെ. ഇജേ ഒരു കാലത്തും കൊണം പിടിക്കൂല. പൊയ്ക്കജിന്റെ മുന്നിന്ന്. ഓള് കുട്ടിയാണാല. കുട്ടിനൊന്നും കാണാൻ പറ്റിയില്ലല്ലോ. എന്റെ പെരയിലും എന്നെ കേറ്റണില്ല. ആൾക്കാരൊക്കെ എന്നെ കാണുമ്പോ എന്തോ ഒരു ഞാൻ ചെയ്ത തെറ്റാണല്ലോ പഠിച്ചോൻ. എന്തിനാ അവന്റെ ചതി പെടാൻ തോന്നിയത്? സ്വന്തം കുഞ്ഞിനേക്കാളും ഭർത്താവിനേക്കാളും വലുത് കാമുകനാണെന്ന് കരുതി അവന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന ഏതൊരു പെണ്ണിന്റെയും അവസ്ഥ ഇത് തന്നെയാണ്. അവസാനം ചതി. ഈ കഥ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത്.